BB 7-ൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ഹരം കൊള്ളിച്ച ഒരു സീനായിരുന്നു മസ്താനിയുടെ എവിക്ഷനും അതിനെ തുടർന്നുള്ള ആര്യന്റെ ആക്ടും. അപ്പാനി ശരത് പോയപ്പോൾ പൊട്ടിച്ചിരിച്ച് സന്തോഷത്തോടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് ബിഗ് ബോസിന് നന്ദി പറഞ്ഞ മസ്താനിക്കിട്ട് പ്രതികാരം നടത്തിയതായിരുന്നു ആര്യൻ. അപ്പാനി പോയപ്പോൾ കരഞ്ഞുകൊണ്ടിരുന്ന ബിന്നി, അക്ബർ, ആര്യൻ എന്നിവരെ നല്ല രീതിയിൽ തന്നെ അന്ന് മസ്താനി കളിയാക്കിയിരുന്നു. എന്നാൽ അടുത്തയാഴ്ച തന്നെ മസ്താനിയെയും പ്രേക്ഷകർ ഔട്ടാക്കി. മസ്താനി ചെയ്തതിന്റെ പതിന്മടങ്ങ് ഇരട്ടിയോടെ ആര്യനും തുള്ളിച്ചാടാൻ തുടങ്ങി. മസ്താനി ഔട്ടായപ്പോൾ ആര്യൻ പുലിയുടെ മുഖംമൂടിയും വെച്ച് മസ്താനിക്ക് മുന്നിൽ നിന്ന് ഡാൻസ് കളിച്ചു. ഇത് അപ്പാനിക്ക് വേണ്ടിയാണെന്ന് മസ്താനിയോട് പറയുകയും ചെയ്തു. തുടർന്ന് ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് അക്ബർ, ബിന്നി, ആര്യൻ, റെന എന്നിവർ അപ്പാനിയോട് ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. കർമ്മ തിരിച്ചടിച്ചതാണെന്നാണ് ജിസേലിന്റെ പക്ഷം. ബിഗ് ബോസ് ഹൗസിൽ വൈൽഡ് കാർഡായി വന്ന മസ്താനി നെഗറ്റീവ് ഗെയിമാണ് കളിച്ചിരുന്നത്. എന്നിരുന്നാൽ പോലും സാബുമാനെ പോലെ ഒരു വാഴയായിരുന്നില്ല മസ്താനി എന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. മോശം ഗെയിം പ്ലാൻ കളിച്ചതുകൊണ്ട് മാത്രമാണ് മസ്താനിക്ക് ഇത്ര പെട്ടെന്ന് ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നത്.